അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ സ്വലാത്തുൽ ഫാത്തിഹയുടെ അനുഗ്രഹങ്ങളും അതുപോലെ നമ്മളെ സയ്യിദ് അവറുകളുടെ ബർക്കത്തും അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു കൂടപ്പുറപ്പ് ഫളിൽ പറയാൻ വന്നിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല ആഫിയത്തും ആരോഗ്യം അല്ലാഹു നൽകട്ടെ. പിന്നെ ആ കൂടപ്പുറപ്പിന്റെ ഫളില് നമുക്ക് കേൾക്കാം. നിങ്ങള് പിന്നെ എവിടുന്നാ വന്നിരുന്നത്?
എൻ്റെ മോൻ്റെ കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. കണ്ണൂരിൽ നിന്ന്.
കണ്ണൂരിന്ന്. എൻ്റെ അടുത്ത് വ- ഞാൻ ചോദിക്കും, എൻ്റെ അടുത്ത് വന്നിരുന്നോ?
എൻ്റെ മോനിക്ക് നല്ല ആ വന്നിരുന്നു.
ആ, എന്തിനാ വന്നിരുന്നത്?
മോൻ്റെ കാര്യം പറയാൻ വേണ്ടി.
എന്തായിരുന്നു മോനിക്ക്?
എൻ്റെ മോന് ഭയങ്കര മണ്ടടിയും കൂട്ടുകെട്ടെല്ലാന്ന്. ഇപ്പം നല്ല അൽഹംദുലില്ലാ, നല്ല റാഹത്തായി.
റാഹത്തായി അല്ലേ?
ഉം.
അൽഹംദുലില്ലാ. പൊന്നുമോനെ പിന്നെ ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെട്ടിട്ടും കള്ളുകുടിക്കൊക്കെ അടിമപ്പെട്ട് വളരെ പ്രയാസത്തിലായിരുന്നു, വളരെ ബുദ്ധിമുട്ടിയത് കച്ചറയൊക്കെ ആയിട്ട്. അൽഹംദുലില്ലാ നമ്മളെ കണ്ണൂര് ഇവിടെ വന്നിരുന്നു, മജ്‌ലിസിൽ പങ്കെടുക്കുന്ന സഹോദരിയാണ്. അൽഹംദുലില്ലാ പൊന്നുമോനെ ഇപ്പൊ റാഹത്തിലായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല പൊന്നുമോനെ ഖൈറും ബർക്കത്തും റാഹത്തും അള്ളാഹു കൊടുക്കട്ടെ.
ആമീൻ.
അള്ളാഹു മാതാപിതാക്കൾക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന പൊന്നുമോ മോനായി അള്ളാഹു നൽകട്ടെ. അള്ളാഹു ഈ കുടുംബത്തിന് ഖൈർ കൊടുക്കട്ടെ.
ആമീൻ. ആമീൻ.
അതുപോലെ ഒരുപാട് പ്രയാസപ്പെടുന്ന കുടുംബങ്ങളുണ്ട്. അള്ളാഹു അവരൊക്കെ മക്കൾ അള്ളാഹു നന്നാക്കി കൊടുക്കട്ടെ. വളരെ സന്തോഷത്തോടെ തക്ബീർ ചെല്ലാൻ വന്നതാണ്.
ആമീൻ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും അള്ളാഹു കൊടുക്കട്ടെ.
ആമീൻ.
നിങ്ങളെയൊക്കെ വിലയേറിയ ദുആയിൽ ഈ കുടുംബത്തെ ഉൾപ്പെടുത്തുക. അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.